നമസ്കാരം. കൃത്യവും വ്യക്തവുമായ രീതികളിലൂടെ കാനഡ ഇമിഗ്രേഷനെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായും കാനഡ പി ആർ നിങ്ങൾക്കും നേടാവുന്നതേ ഉള്ളൂ. കാനഡ ഇമിഗ്രേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ എലിജിബിൾ ആണോ എന്ന് കൃത്യമായൊരു സ്വയം വിലയിരുത്തൽ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനുശേഷം നിങ്ങൾക്ക് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ I C C R സിയിൽ മെമ്പർഷിപ്പ് നേടിയിട്ടുള്ള ഏതെങ്കിലും ഇമിഗ്രേഷൻ കൺസൾട്ടൻസി വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എന്താണ് I C C R C? Immigration Consultant of Canada Regulatory Council. അതായത് ഇതൊരു നാഷണൽ റെഗുലേറ്ററി ബോർഡാണ്. കനേഡിയൻ ഇമിഗ്രേഷൻ കൺസൾട്ടൻസിനെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു നാഷണൽ റെഗുലേറ്ററി ബോർഡാണ് I C C R C എന്ന് പറയുന്നത്. അത് it is responsible for ensuring professional standards and protecting consumers. ഈ പറയുന്ന കാനഡ ഇമിഗ്രേഷനെ സമീപിക്കുന്ന ഏതൊരു കൺസ്യൂമേഴ്സിനെയും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ് നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കനേഡിയൻ ഗവൺമെന്റ് തുടങ്ങിയിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ ലൈസൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൗൺസിലാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന I C C R C എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് മിക്കവാറുമുള്ള ആളുകളുടെ ഒരു പ്രശ്നമാണ്, എങ്ങനെയാണ് നമുക്കൊരു നല്ലൊരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയെ നമ്മൾ തിരഞ്ഞെടുക്കുക, എന്തൊക്കെ വെല്ലുവിളികളാണ് അപ്പോൾ നമ്മൾ നേരിടുക എന്നത്. തീർച്ചയായിട്ടും നമ്മൾ കാനഡ ഇമിഗ്രേഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫയലുകൾ സ്വന്തമായി തന്നെ ചെയ്യാം. കാരണം അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അത്യാവശ്യം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാവുന്ന വ്യക്തിക്ക് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്വന്തമായി ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഫയലുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസി നമ്മൾ കൃത്യമായി അറിയുന്നത്? കാരണം നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള പൈസയൊക്കെ ചെലവാക്കി നമ്മൾ ഇതിലോട്ട് കടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു പൈസ പോലും നമ്മൾക്ക് വെറുതെ കളയാനില്ല. അത്തരത്തിൽ എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന consultancy I C C R സിയിൽ മെമ്പർഷിപ്പ് ആണോ എന്ന് കൃത്യമായിട്ടൊരു ചെക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏജൻസിയുടെ പേര് വിവരങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഇത് I C C R സിയിൽ മെമ്പർഷിപ്പ് ആണോ എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. കൂടാതെ അഞ്ച് വർഷത്തിൽ കൂടുതൽ ഒരു പ്രവൃത്തി പരിചയമുള്ള ഒരു ഏജൻസി ആയിരിക്കണം അല്ലെങ്കിൽ കൺസൾട്ടൻസി ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കൃത്യമായിട്ടുള്ള റിവ്യൂ നിങ്ങൾക്ക് അതിൽ തന്നെ നോക്കാം, അല്ലെങ്കിൽ അവിടെ റേറ്റിംഗ്സ് നോക്കാം. നിങ്ങൾക്ക് ഒരുപാട് പേരോട് സജഷൻ ചോദിക്കാൻ ഇന്നൊരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയാണ്, അതുവഴി പോയ വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ. തീർച്ചയായും നിങ്ങൾ അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഓരോ രൂപയും നമ്മൾക്ക് വിലപ്പെട്ടതാണ്. ഒരു കാരണവശാലും നമ്മൾ ഈ പറയുന്ന ഇമിഗ്രേഷൻ കൺസൾട്ടൻസി വഴി കബളിപ്പിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ പറയാൻ കാരണം നിരവധി ആളുകൾ നിരവധി മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ യൂട്യൂബിൽ കാണാറുണ്ട്. ഒരുപാട് ആളുകളിൽ നിന്ന് പൈസ കൺസൾട്ടൻസി വഴി നഷ്ടപ്പെടാറുണ്ട്. ആ ഒരു അവസ്ഥ നമുക്ക് ഇനിയെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. അത്തരത്തിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കൃത്യവും വ്യക്തവുമാണെന്ന് വിലയിരുത്തേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന ഒരുപാട് പേരുമായിട്ട് അന്വേഷിക്കാൻ, ഒറ്റയടിക്ക് നിങ്ങളൊരു ഏജൻസിയിൽ ചെന്ന് സമീപിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാനോ ഒന്നും ഒന്നും തുടങ്ങരുത്. കാരണം കാനഡ പി ആർ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ലോങ് പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ഡെഡിക്കേഷൻ, നമ്മുടെ പൂർണ്ണമായിട്ടും നമ്മൾ അതിലോട്ട് ആത്മതർപ്പണത്തോടു കൂടി നമ്മൾ ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്ത് ഓരോ വരികളിലും അല്ലെങ്കിൽ ഓരോ പാതയും നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പേർ അല്ലെങ്കിൽ ആ ഇമിഗ്രേഷൻ കൺസൾട്ടൻസി വഴി പോയ വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് അവരുടെ നമ്പർ ചോദിച്ച് ആ കൺസൾട്ടൻസിയോട് തന്നെ ചോദിച്ച് വാങ്ങി നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെയുണ്ട്, ഇവരുമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, ഡീലിങ്സ് എങ്ങനെയാണെന്ന് വ്യക്തമായൊരു ധാരണ വരുത്താം. റിവ്യൂസ് നോക്കാം, റേറ്റിംഗ്സ് നോക്കാം. കൂടാതെ നിങ്ങൾ ആദ്യമേ തന്നെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ ഫീസ് കാര്യങ്ങൾ, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ഞങ്ങൾ തുടങ്ങുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഫീസ് സ്ട്രക്ചർ ഒരു എഗ്രിമെന്റ് ഉപയോഗ എഗ്രിമെന്റ് വഴി നിങ്ങൾ തുടക്കത്തിൽ തരാൻ തയ്യാറാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കണം. ഞങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കാനഡയിൽ പി ആർ ആയിട്ടാണ് ഇപ്പോൾ താമസിക്കുകയാണ്. ഞങ്ങൾ കൃത്യ വ്യക്തമായ കുറെ രീതികളിലൂടെയാണ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി വഴി തന്നെയാണ് വന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി ഫീസിന്റെ കാര്യങ്ങളും എഗ്രിമെന്റും ഒക്കെ തുടക്കത്തിൽ തന്നെ അവരുമായിട്ട് സംസാരിച്ചു. ഒരുപാട് പേരോട് കൺസൾട്ട് ചെയ്തിട്ടും ഈ പറയുന്ന ഗൂഗിളിലും മറ്റും ആ ഒരു കൺസൾട്ടൻസിയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു കൺസൾട്ടൻസിയെ സമീപിച്ചത്. നിങ്ങൾ ഇമിഗ്രേഷൻ കൺസൾട്ടൻസി വഴി വരണമെന്നല്ല ഇതിന്റെ അർത്ഥം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ ഫയൽ ചെയ്യാൻ കേപ്പബിൾ ആവുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വായിച്ച് അത്യാവശ്യം വായിച്ച് മനസ്സിലാക്കുവാനും കമ്പ്യൂട്ടർ നോളജും ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫയലുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കാനഡയിൽ പി ആർ ആയിട്ട് വരുന്നതിന് ഒട്ടനവധി മാർഗങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള രണ്ട് മാർഗങ്ങളാണ് ഒന്ന് എക്സ്പ്രസ് എൻട്രി സിസ്റ്റവും രണ്ടാമത്തേത് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം അല്ലെങ്കിൽ പി എൻ പി എന്ന് പറയുന്നത്. ഈ രണ്ട് മാർഗങ്ങളിലൂടെ നിരവധി പേർക്ക് പി ആർ കിട്ടി വരാറുണ്ട്, അല്ലെങ്കിൽ വന്നതിന് ശേഷം പി ആർ ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ ഈസി ആണോ കാനഡയിൽ പി ആർ ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ? അത്ര ഈസി പ്രോസസ്സ് ആണോ? ഒരിക്കലുമല്ല. നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്നത് പോലെ മറ്റേതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നതിലൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പി ആർ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയണം, നമ്മൾ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കൃത്യമായിട്ടും നിങ്ങൾക്ക് സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു അല്പം നമുക്ക് എളുപ്പത്തിന് നേടാൻ കഴിയുന്ന ഒന്നല്ല, അല്പം സമയം സ്പെൻഡ് ചെയ്ത് അതിനു വേണ്ടിയിട്ട് പൂർണ്ണമായി നിങ്ങൾ ഇറങ്ങി അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഫുൾ എഫേർട്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാനഡ പി ആർ നിങ്ങൾക്ക് നേടാവുന്നതേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പ്രസ് എൻട്രി സിസ്റ്റം, അതുപോലെ തന്നെ പി എൻ പി അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ നോമിനേഷൻ സിസ്റ്റം. ഈ രണ്ട് സിസ്റ്റത്തിലേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു സ്വയം വിലയിരുത്തൽ, കാനഡ ഇമിഗ്രേഷൻ നമ്മൾ സ്വയം എലിജിബിൾ ആണോ എന്ന് ഒരു കൺസൾട്ടൻസിയെ സമീപിക്കുന്നതിന് മുമ്പ് എങ്ങനെ നമുക്ക് സ്വയം വിലയിരുത്താം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇത് സ്വന്തം അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ്. കാരണം ഞങ്ങൾ ഈ പറയുന്ന പി എൻ പി വഴി നോമിനേഷൻ കിട്ടി കാനഡയിൽ ഇപ്പോൾ പി ആർ ആയിട്ട് താമസിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ അഭിമുഖീകരിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ രീതികളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Okay, thank you.